സൂപ്പർ നടിമാരെ വലവീശി ദുബായിൽ വ്യഭിചാരം. കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പെൺവാണിഭ സംഘം ശക്തമാകുന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. വലിയ ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് യുവതികളെ ഗൾഫ് നാടുകളിലേക്ക് അയച്ച് അവിടെ വേശ്യാവൃത്തി നടത്തുന്ന സംഘത്തെ കേരള തമിഴ്നാട് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളും മനുഷ്യക്കടത്ത് സംബന്ധിച്ച പുതിയ വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ദുബായിലെ വലിയ ആഡംബര ഹോട്ടലുകളിൽ നൃത്ത പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും പ്രശസ്തരായ നടികളെ സംഘം വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സംഘത്തിന്റെ കുരുക്കിൽപ്പെടുന്ന യുവതികൾക്ക് പിന്നെ രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. വ്യവസായ പ്രമുഖരും അറബികളും അടക്കമുള്ള വലിയ സമ്പന്നന്മാർക്ക് കിടക്ക പങ്കിടുക എന്ന പണിയാണ് ഈ യുവതികൾക്കായി സംഘം നീക്കിവെക്കുന്നത്. എതിർക്കുന്നവരോട് ഭീഷണിയും അതുമാത്രമല്ല സാഹചര്യം മനസ്സിലാക്കി എന്തിനും തയ്യാറാകുന്നവർക്ക് വലിയ പ്രതിഫലം നൽകുകയും ചെയ്യുന്നതുകൊണ്ട് കാലങ്ങളായി നടക്കുന്ന ഈ പ്രവർത്തനം പുറത്തു വന്നില്ല. ദുബായിൽ പ്രവർത്തിക്കുന്ന ദിൽ റൂബ എന്ന ക്ലബിന്റെ രേഖകളും മറ്റും സമർപ്പിച്ചാണ് സിനിമ സീരിയൽ നടികളെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കയറ്റി അയച്ചിരുന്നത്. സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും സീരിയൽ നടികളുടെയും വലിയ ഫോട്ടോ ശേഖരം ഇവർ സ്വന്തമാക്കുകയും അതിൽ നിന്നും നടികളുടെ ചിത്രങ്ങൾ ആവശ്യക്കാർക്ക് കൈമാറി നൽകുകയും പിന്നീട് റേറ്റും സ്ഥലവും തീരുമാനിക്കുകയും ചെയ്യുന്ന രീതിയാണ് സംഘം നടത്തിയിരുന്നത് എന്നാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ക്രിമിനൽ കേസുകളുടെ പേരിൽ അറസ്റ്റിലാകുന്നവർ ദിവസങ്ങൾ കഴിയുമ്പോൾ ജാമ്യത്തിൽ ഇറങ്ങുന്ന പതിവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതല്ല, ദുബായ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസായിരുന്നുവെങ്കിൽ മുസ്തഫയ്ക്കും കൂട്ടുകാർക്കും ഒന്നുകിൽ തൂക്കുകയറും അതല്ലെങ്കിൽ ആജീവനാന്ത ജയിൽവാസവും എന്നതായിരിക്കും വിധി.
News bureau, Thiruvananthapuram.